കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ, നിങ്ങക്ക് നീക്കാനായില്ലേ?
ഉം. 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 എനിക്ക് വയ്യാത്തല്ലേടി, എനക്കറിയേണ്ടതല്ലേ.
നിങ്ങക്ക് എന്ത് വയ്യായി? നിങ്ങൾ അവിടുന്ന് നീറ്റിട്ട് ആ കടയിൽ പോയി വന്നാണ്.
ആ. ആയ്, ഏയ്, ഇത് വയ്യ, ഏയ്.
വേണ്ട നീറ്റ് വരി, ഞാൻ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തരാം.
ഈ മയത്ത് ഒന്ന് ഉറങ്ങാനും അയക്കൂല, എനിക്ക് തീരെ വയ്യ. ഏയ്, എനിക്ക് മ- മറവിയുടെ അസുഖാണെന്ന് ഈ പമ്പർന്നോക്ക് അറിയില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒന്ന് കിടന്ന് ഉറങ്ങാനും അയക്കൂല പമ്പർന്നോള് മര്യാദക്ക്.
നിങ്ങക്ക് മറവിയല്ലേ?
ആ ആ എന്നാ എന്നാ ശരി, എന്നാ ഇജ്ജ് അങ്ങോട്ട് കൊണ്ടോ.
കയ്യിനും കാലിനും കേടൊന്നും ഇല്ലല്ലോ. ഈ സാധനം മേടിച്ചിട്ട് വരി.
ഈ മറവിയുള്ള എന്നെ തന്നെ ഇതിനാക്കണ, നീ മറക്കോന്നാവും.
ആ മറക്കണീനാണ് എഴുതി തന്നിക്കണത്.
ആ.
അത് ഞാൻ അവിടെയും കൊണ്ടുപോയി വലിച്ചു തരണ്ട.
എടി, നല്ല മഴയുള്ള ആ കുട ഒന്ന് കിട്ടാ.
നിങ്ങക്ക് എന്തിനാ ഇനി കൊട? അവിടെ പോയിക്കൂടെ?
പിന്നെ ഈ മഴത്ത് എങ്ങനെയാ നനയാണ്ട് പോവേ?
ഇനി ഇത് മറന്നേക്കണ്ടട്ടാ കൊട.
ഇത് കാട്ടിക്കാ, ഞാൻ ഇത് അങ്ങോട്ട് കൊണ്ടുവരാ. എടി, ഇജ്ജ് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാ
ഇതിലെല്ലാം ഇല്ലേ?
ഇജ്ജ് എഴുതി തന്ന എല്ലാം ഉണ്ടടോ.
എല്ലാ കൊട എവിടെ?
ആ, ഞാൻ കൊട കൊണ്ടുപോയിരുന്നാ?
പോയിക്കോളെ അവിടുന്ന്. ആ കൊട മര്യാദക്ക് എടുത്താണ്ടുണ്ട്. ആ മഴ പെയ്തപ്പോ നിങ്ങക്ക് കൊട എടുത്ത് തന്നീലേ?
ആ, ഞാനത് മ- അത് ഞാനിപ്പോ വല്ലാത്തൊരു മറവി.
നിങ്ങളൊരു മറവി. ആ കുട്ടി കൊണ്ടോണ കൊടയാണത്. എവിടെ കൊണ്ടിട്ട് പോയാക്കി.
ശ്ശെ. എന്നിട്ട് എന്താപ്പോ ഞാൻ ഇനി കൊടക്ക് പോവുകേ?
ഏ കൊടക്ക് പോവാന്നേ. മര്യാദ കൊട പോയി എടുത്തോണ്ടി, ആരേലും എടുത്തോണ്ട് പോകുമ്പോത്തിന്.
ഉം. ഉം. എന്നാ പോയി ആവട്ടെ. ആയി, മഴ ഉണ്ടല്ലോ, കൊട വേണം. എടി വത്സല, ആ കൊട ഉണ്ട് കാട്ടിക്കാ.
ഇവിടെ ഇനി എവിടെ കൊട? കൊട കൊണ്ടേത് നിങ്ങൾ അവിടെ കൊണ്ടുവച്ചാണ്ട് പോന്നീലേ?
അപ്പൊ മഴയാണല്ലോ, ഞാൻ ഇനിയിപ്പോ എന്താ കാട്ടുക?
ഞാൻ അവിടെ ഒരു കീറക്കട ഉണ്ടായിരുന്നു, അത് ഉണ്ടോന്ന് പോയി നോക്കട്ടെ. ഇതാ കൊട.
ആ.
ആ വരാന്തിയിലായിട്ടുണ്ടാവും ഇരിക്കണ കൊട.
ഉം.
ഇതവിടെ മറന്നു വെച്ച് പോരും വേണ്ട.
ഇല്ല. വത്സല, കൊട കിട്ടിയടി. എന്നാ കൊട.
എന്ത്?
അല്ല മനസ്സാ, നിങ്ങൾ കൊണ്ടോയ കൊട എവിടെ?
ഇതാ.
അല്ലെന്ന് നിങ്ങൾ ഇപ്പൊ കൊണ്ടോയ കൊട എവിടെ?
അല്ല, മറന്നു വെച്ച കൊടല്ലേ? ആ കൊട തന്നെയല്ലേ ഇത്?
അല്ലെന്ന് നിങ്ങൾ ഇപ്പൊ കൊണ്ടോയ കൊട എവിടെ?
ഉം. അപ്പൊ ആ കൊണ്ടേ കൊട തന്നെയല്ലേ ഇത്?
ആദ്യം നിങ്ങളൊരു കൊടയേറ്റ് ഇവിടുന്ന് പോയാ,
ആ പോയി.
അത് എടുത്തോണ്ടിരാ നിങ്ങള് വേറൊരു കൊടയേറ്റ് പോയാ,
ആ പോയി.
ആ കൊട നിങ്ങൾ മറന്നു വെച്ചാ?
ആവം.
ആ എന്നാ നിങ്ങളത് മറന്നു വെച്ചിക്കണ്. ആ കൊട എടുത്തോണ്ടിരാനാ നിങ്ങളോട് ഞാൻ പറയണത്.
അപ്പൊ ആ കൊടല്ലേ ഈ കൊട?
ഹേയ് കൊല്ലു കൊല്ലു. ഹേയ് ഹേയ്, ഞാൻ ഇയാളെ കൊണ്ട് എന്താ ഞാൻ ചെയ്യ?
അല്ല വത്സല, ഞാൻ എന്താ ചെയ്യണ്ടി?
ഹേയ് അതല്ല മനസ്സാ, നിങ്ങൾ മറന്നു വെച്ചില്ല ഒരു കൊട, അത് എടുക്കാൻ പറഞ്ഞയച്ചപ്പോ ഞാൻ ഒരു കൊട തന്നില്ല നിങ്ങക്ക്, അതെവിടെയെന്ന് ഞാൻ ചോദിക്കണത്.
എന്താ ഇപ്പൊ ഈ പമ്പർന്നോട് പറയണേ? ആ കൊട എടുക്കാനല്ല ഇപ്പൊ ഈ പോയത്, അതന്നല്ലേ ഈ കൊട. എന്താ ഇപ്പൊ ഇത്? കൊടല്ല എനിക്ക് ഞാൻ കൊടന്നെന്ന്, ഇനിയിപ്പൊ എന്താ അനക്ക് വേണ്ടത്?
ഈ കൊട അല്ല, ഇത് എടു മറന്നു വെച്ചപ്പോൾ എടുക്കാൻ വേണ്ടി ഒരു കൊട നിങ്ങക്ക് തന്നയച്ചില്ലേ, അതാ പീടിയന്റെ വരാന്തയിലുണ്ടാവും, അത് എടുത്തിട്ട് വരാനാ പറഞ്ഞത്.
ആ ആ തന്നെ അത് എന്തൊരു ബുദ്ധിമുട്ട്. ഒരാള് രണ്ട് കൊടയേറ്റ് പോവാ പമ്പർന്നോളെ, ആൾക്ക് ആലോചിച്ച് അറിഞ്ഞൂടത്. എന്തൊരു ചുയിപ്പാണ് ഇപ്പൊ. ഞാൻ ആണ്ടനെ പോണം.
ഞാൻ എന്റെ കൃഷ്ണേട്ടാ, ഇങ്ങളെ കൊണ്ട് ഞാൻ തോറ്റ്. നിങ്ങൾ ആ പീടിയെ പോയിട്ടേ അയാളോട് ചോദിച്ചാ മതി, ഞാൻ നേരത്തെ കൊടുന്ന വെച്ച കൊട അവിടെ ഉണ്ട്, അത് തരാൻ പറയും.
ആയിക്കോട്ടെ, എന്നാ ഞാൻ അടുത്ത് കൊണ്ടുവരാം.
ഇങ്ങനത്തെ ഒരു പൊട്ടൻ.
കടയിലും മഞ്ഞിപ്പോ കൊട ചോദിക്കുമ്പോ എന്താ പറയാന്നാവോ? അല്ല, എപ്പോഴപ്പോ ഞാൻ രണ്ട് കൊട കൊണ്ടേയി.
എന്റെ കുട ഇവിടെ അവിടെ നിന്ന് നമ്മള് കുട കേട്ടോ, അവിടെ ഒരു കുട ഇത് കണ്ടി നോക്കിയേ,
കാക്കങ്ങൾ എവിടെ വെച്ചിരുന്നു കൊട?
ഇവിടെ അവിടെയാണല്ലോ ഞാൻ വെച്ചിരുന്നത്.
എവിടെ കാക്കങ്ങൾ വെച്ചിരുന്നു കൊട?
ഞാൻ ഇവിടെ അവിടെ വെച്ചിരുന്നത്.
ആ ആ കൃഷ്ണന് ഇവിടുന്ന് ഒരു കൊട എടുത്ത് പോയിരുന്നു, ചിലപ്പോ നിങ്ങളെ കൊടായിരിക്കും.
അപ്പോഴൊക്കെ ആ പട്ടണം മകേജ് പോയാ.
അതാ പോണെ കൃഷ്ണന്, ഒന്ന് പോയി ചോദിച്ചു നോക്കാനേ.
ആഹാ, അത് ഞാൻ വാങ്ങിക്കോളാതാ.
കൃഷ്ണൻ ഇപ്പൊ ഒരു കൊട മറന്നു വെച്ചിട്ട് ഞാൻ എടുത്തു കൊടുത്തുള്ളൂ, ഇപ്പൊ അത് ഇറ്റും പോയാ.
അയ്യോ, ആരപ്പ റിവേഴ്സ് കയറിട്ടിങ്ങനെ?
എന്റെ ചാച്ചാണ് ഒരു വേച്ച് കീറിട്ട് എന്റെ കുട കൊടുക്കൂടാ.
ഇത് എന്റെ കൊടല്ല, നിങ്ങളെ നിങ്ങളെ കൊട എങ്ങനെ ആകണേ?
ആ
ഇത് എന്റെ കൊടയാണ്. പീഡന വരാൻ തന്നെ അവിടെ ഉണ്ട്. എന്റെ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞേണ്. നിങ്ങൾ എന്താ വിചാരിച്ചിങ്ങനെ?
ഏത് പെണ്ണുങ്ങളെ?
എന്റെ എന്റെ പെണ്ണുങ്ങൾ വത്സൽ എന്നോട് പറഞ്ഞാ ഉള്ളത്.
ഇത് എന്റെ കുടയാണ്. എന്റെ കുട എവിടെയാണെങ്കിൽ അത് പോയി തരും നോക്ക്. ഇത് ആരെന്റെ കുട ഒട്ടിക്കാണ്ടല്ല പോക്ക്.
എത്തപ്പ പഹര അയിമക്ക് വരുന്ന തിരക്കൂടിൽ തുടങ്ങിയ ഞാൻ ഒന്ന് പോയോക്കട്ടെ.
ഇത് എന്റെ പണി നോക്ക്. ഇത് ഞാൻ ബസ്സിൽ തെരഞ്ഞ് തൊണ്ടി നടന്നിട്ട് കിട്ടിയ കുടയാണ്.
ഓന്റെ ദൈവ, പെരീക്ക് നീക്ക് ചെല്ലാൻ പറ്റൂല വത്സലം, ഞാൻ ചീത്ത പറയല്ലോ.
എന്താ കുഞ്ഞാക്ക പ്രശ്നം ഉണ്ടായത്?
പ്രശ്നമൊന്നുമില്ല, എനിക്കെന്റെ കുട.
അല്ല കൃഷ്ണ, കൊട മാറിയെടുത്താ?
ആ ഒന്നും പറയണ്ട, നിങ്ങളെ കടയിൽ ഞാനൊരു കൊട മറന്നുവെച്ച് അത് ആ തന്തൻ്റെ ആണെന്നാണ് പറയേണ്ടത്.
ആ ആ അല്ല കൃഷ്ണ, ഇജ്ജ് കൊട മറന്നു വെച്ചിട്ടല്ലേ നേരത്തെ എനിക്കൊരു കൊട എടുത്തെന്ന് ഞാന്.
ആ ആ അപ്പൊ വത്സല പറഞ്ഞ് ആ കൊട എടുക്കാൻ വന്നപ്പോള് വേറൊരു കൊട മറന്നുവെച്ചിന്ന് പറഞ്ഞ്.
അങ്ങനെ ഉണ്ടായാ?
ആ ആ
ആ വല്ലാത്തൊരു മറിവാണല്ലോ എന്റെ മറിവ്. ഈ മറിവ് ഇപ്പോഴും മാറിയിട്ടില്ലേ?
വല്ലാത്തൊരു ചീപ്പിലാ ഞാൻ പെട്ടത്. ഈ മറവികൊണ്ട് ഞാൻ ആകെ ചിറ്റി. ഇതിന് വല്ല വഹിച്ചുണ്ടാ?
ഇജ്ജ് അങ്ങാടി പോയിട്ട് നമ്മൾ ചോയ് വൈദ്യരുണ്ട്, അയാളോട് എല്ലാ കാര്യം പറഞ്ഞാ മതി കേട്ടാ.
ആ ആ അയാളവിടെ ഉണ്ടാവോ? ആയിക്കോട്ടെ, ആ പോയിക്കോളാം. ആ ആ അല്ല, എവിടെയാണ് ഈ ചായ വൈദ്യരെ കട?
ഏ എന്നാ ഞാൻ പോട്ടെ. ചായ് വൈദ്യരല്ല എന്റെ കൃഷ്ണ, ചോയ് വൈദ്യര്.
ഏ ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ പോയിക്കോളാം.
ആ റേഷൻ കടന്റെ തൊട്ടടുത്താണ്, അവിടെ ആരോടെങ്കിലും ചോദിച്ചാ മതി ട്ടാ. ആ.
ചായ വൈദ്യര് ചോയ് ചായ വൈദ്യര് ചോയ് വൈദ്യര്. അല്ലോട്ട് എവിടെ എവിടെ ഈ ചായ വൈദ്യരെ കട?
ചായ വൈദ്യരോ? ചായ വൈദ്യരല്ലേ കാക്ക, ചോയ് വൈദ്യരല്ലേ?
ആ ചോയ് വൈദ്യര.
ചായ വൈദ്യരല്ലട്ടാ, അയാൾ കേക്കണ്ട. ഏതായാലും അതാണ് കട.
ആ ആയിക്കോട്ടെ, ഞാൻ പോയി നോക്കട്ടെ. വൈദ്യരില്ലേ ഇവിടെ? ആ വൈദ്യരെ,
ആ ഇരിക്ക്.
ആ വൈദ്യരെ, എനിക്ക് ഭയങ്കര മറവിയാണ്. അതിന് വല്ല മരുന്നുണ്ടോ നിങ്ങളെയൊക്കെ?
ആ മറവിയാണല്ലേ? എന്നാ ഒരു ഇരുന്നൂറ് രൂപ തന്നോളൂ.
അതെന്താ?
എന്റെ പീസ് മറന്നാലോ എന്ന് വിചാരിച്ചിട്ട് പറയാട്ടോ.
ആ അതൊക്കെ തരാം.
നമ്മൾ നോക്കുക, ഈ മറവി എല്ലാ സമയത്തും ഉണ്ടോ?
ഉം ആ വൈദ്യരെ, ഉറങ്ങുമ്പോ അല്ലാത്ത സമയത്തൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ആ
ആ തലവേദന ഉണ്ടോ?
തലവേദന ഉണ്ട്. എൻ്റെ വീട്ടിലാണ്, എൻ്റെ ഭാര്യ വലിയ തലവേദനയാണ്.
ഉണ്ടാവും. തലവേദന ഒന്ന് എന്റെ വീട്ടിലുണ്ട്, അത് നോക്കണ്ട, അത് മാറൂല.
ഉം ഉം ഉം
എന്തായാലും ഞാൻ മരുന്ന് എഴുതി തരാം, അത് രണ്ട് നേരം കൊണ്ട് സേവിക്കുക കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ എന്തായാലും എനിക്കിത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
ആ
എങ്ങനെയെങ്കിലും നിങ്ങൾ മരുന്ന് തരി.
ആ മനസ്സിലായില്ലേ?
ആ അല്ലാതെ ഞാൻ മറക്കുമല്ലോ.
ഇത് രണ്ട് നേരം കഴിക്കുക. ഞാനൊരു എഴുത്ത് തരാം, അത് ഭാര്യക്ക് അങ്ങ് കൊടുത്താൽ മതി.
ആ ആയിക്കോട്ടെ. വൈദ്യരെ, ഞാൻ പത്തിരുപത് കൊല്ലം മുമ്പ് ഒരു എഴുത്ത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ കോലത്തിലാത്. ഇനിയിപ്പോ വൈദ്യരും കൂടി ഒരു എഴുത്ത് കൊടുക്കണം.
അയ്യോ അങ്ങനല്ല, ഞാൻ മരുന്ന് എങ്ങനെ കഴിക്കാനുള്ളത് എഴുതി തരാം, അത് ഭാര്യക്ക് കൊടുക്കാനാണ് പറഞ്ഞത്.
ആ ആ അങ്ങനെയാണല്ലേ.
രണ്ടായിരത്തി പത്തില് ചിങ്ങമാസം പതിനാറാം തീയതി എൻ്റെ അമ്മായിരോടക്ക് കല്യാണത്തിന് പോയപ്പോ ആ ഇടയിന്റെ വക്കത്ത് ആ മതിലും ചാരി നിന്നാണ്ട് ഇത് സംസാരിച്ചിരുന്നില്ല ഒരാളായിട്ട്. അതെന്തായിരുന്നു?
നിങ്ങൾ മുണ്ടാതെ പോയിക്കോളി അവിടുന്ന്.
എന്തുണ്ടാ പോണ് എനിക്ക്?
നിങ്ങൾ കൊറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട്.
ഏ
നിങ്ങൾക്കിപ്പോ ഈ മറവിരെ മരുന്ന് കുടിച്ചത് കൂടിയാ?
അതല്ലടി, ഇത് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. എനിക്ക് പഴയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്.
ഇയാളെ കൊണ്ട് ഇപ്പൊ ഞാൻ കുടുങ്ങിയല്ല. ഇതുകൊണ്ട് ഇനി എന്തൊക്കെ ഉണ്ടാവും എന്റെ ഈശ്വരാ.
മത്സര, ഒരാറ് മാസം മുമ്പ് അന്ന് ആസ്പത്രി കൊണ്ടുപോയി വന്നു ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയപ്പോഴേ ഒരു അഞ്ചു ഉറുപ്പ്യ അവിടുന്ന് കിട്ടാണ്ട് അത് ഇജ്ജായിട്ട് വാങ്ങിക്കണ. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചിന് ഈ സ്ഥലവും വീടും കൂടി വാങ്ങുമ്പോ രണ്ടാളെ പേരിലും കൂടി വാങ്ങണമെന്ന് പറഞ്ഞാണ്. അത് പിന്നെ എന്റെ പേരിൽ മാത്രം ആയത് എങ്ങനെ? ആ കാരണം എനിക്ക് പറഞ്ഞു തരണം. നാല് കൊല്ലം മുമ്പ് തുഞ്ചൻപറമ്പിൽ ഉത്സവത്തിന് പോയപ്പോ ഒരു ചുവന്ന ഷർട്ടിട്ട ആളെ ഇജ്ജ് കൊഞ്ചി കൊഞ്ഞിരുന്നല്ലോ. ആ ആളാരായിരുന്നു? എന്താ ആളും കൂടി ഉള്ള ബന്ധം എന്താ?
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കൊറേ ദിവസമായി കിറുകിറ് കിറുകിറ് അറിഞ്ഞല്ലോ തുടങ്ങിയിട്ട്. ആ മറവിയൊക്കെ മാറിയിക്കണില്ല മനസ്സാ. നിങ്ങൾക്ക് വല്ല പണിക്കും പോയിക്കൂടെ?
എനിക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ കണ്ട് വരാം. ഞാനേ വൈദ്യരെ അടുത്ത് പോയിട്ട് ധൈര്യത്തിനുള്ള മരുന്ന് കുടിക്കും. എന്നിട്ടൊരു വിരവ് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഞാനേ ഒരു വര ഇങ്ങോട്ട് വരക്കും. ആ വരയിൽ നിർത്തും എന്നെ.
ആ നിങ്ങളിങ്ങോട്ട് വരി വരയിൽ നിർത്താന്.
എനിക്ക് ഞാൻ കാണിച്ചു തരടി.
നിങ്ങളാ ധൈര്യം എനിക്കൊന്ന് കാണണം.
വൈദ്യരെ,
ആ ഇരിക്കൂ.
ആ
എന്തോ അപ്പൊ അന്റെ മറവിയൊക്കെ മാറിയാ?
മറവിയൊക്കെ മാറി പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഭാര്യനോട് പറയുമ്പോള് ഓളിങ്ങോട്ട് ചൂടാകുകയാണ്.
ആ,
അപ്പൊ ഓളോട് അങ്ങോട്ട് പറയാനുള്ള ഒരു ധൈര്യം എനിക്ക് അങ്ങോട്ട് കിട്ടണില്ല. അപ്പൊ എനിക്ക് നിങ്ങള് ധൈര്യം കൂടാനുള്ള ഒരു മരുന്ന് ഇങ്ങോട്ട് തരി.
അതിനിപ്പോ എനിക്ക് എന്ത് മരുന്ന് ഞാൻ തരിക?
വല്ല ധൈര്യം കൂടാതെ അരിഷ്ടൊന്നുമില്ലേ?
അല്ല, ശരിക്കും ഭാര്യനായിട്ടുള്ള പ്രശ്നം എന്താ?
അതൊരു വലിയ പ്രശ്നമാണ്.
നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ കേട്ട സ്ഥിതിക്ക് നിങ്ങൾക്കിപ്പോ മരുന്നൊന്നും വേണ്ട.
ഉം അതെന്താ?
ഇപ്പൊ നിങ്ങൾക്ക് അത് തന്നാലേ നിങ്ങൾ ആയുസിന് തകരാറാവും.
ഉം ഓ അങ്ങനെയാണല്ലേ. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ?
ഇപ്പൊ ഈ മട്ടത്തിൽ അങ്ങോട്ട് പോയിക്കോളൂ.
അയ്യോ അത് പറ്റൂല. എന്നാ പിന്നെ നിങ്ങൾ ആ മറവിക്കുള്ള മരുന്ന് തന്നെ തന്നാളി, അല്ലാതെ ഞാൻ വത്സലിനേറ്റ് ഒത്തു പോവൂല.
നിങ്ങൾ അപ്പുറത്ത് ഇരുന്നോളൂ, മരുന്ന് അവിടെ തരാം.
ആ ആയിക്കോട്ടെ.
ഉണ്ണിയേ, ആ മറിയാതെ അരിഷ്ടം അയാൾക്കൊരു അംസ് കൊടുക്ക്.
ആ ആ
അല്ല, നിങ്ങളിപ്പോഴും പോയില്ലേ?
ഇല്ല, അതെ ഞാൻ എന്റെ വീട്ടിലേക്കുള്ള വഴി മറന്ന് അതൊന്ന് പറഞ്ഞു കാട്ടിക്കാണി വൈദ്യരെ.
അതെന്താ? ആ ആ.